നമസ്കാരം. സ്മാർട്ട് ഫോണുകൾക്ക് സാധാരണഗതിയിൽ കൽപ്പിച്ചു വച്ചിരിക്കുന്ന കാലാവധി ഏകദേശം 2 വർഷത്തോളമാണ്. അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു ഫോണിന് ശരിക്കും 2 വർഷമാണ് കാലാവധി. ഏത് ആൻഡ്രോയിഡ് ഫോണായാലും അത് അങ്ങനെ തന്നെയാണ്. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് ആപ്പിളിൻ്റെ iOS സോഫ്റ്റ്വെയറുമായി വരുന്ന ഫോണുകൾ എന്ന് പറഞ്ഞാൽ ഞെട്ടേണ്ട ആവശ്യമില്ല. ഒരു ഐഫോൺ കുറഞ്ഞത് നല്ല നിലയിൽ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ, നിലത്ത് വീഴുകയോ മറ്റ് കേടുപാടുകൾ വരികയോ ചെയ്തില്ലെങ്കിൽ 5 വർഷത്തിലധികം ഉപയോഗിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഈ കാലാവധി ഇനിയും കൂട്ടാൻ തക്കവണ്ണമാണ് പുതിയ മോഡലുകൾ വരുന്നത്. ആപ്പിളിൻ്റെ എല്ലാവരും കാത്തിരിക്കുന്ന മോഡലുകളിൽ ഒന്നായ iPhone 16 അണിയറയിൽ ഒരുങ്ങുന്ന കാര്യം പലർക്കും അറിയാവുന്നതാണ്. ഓരോ ദിവസവും കഴിയും തോറും ഈ ഫോണിനെ കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളാണ് പുറത്തു വരുന്നത്. ഇപ്പോഴിതാ ഈ ഫോണുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ ചില വിശദാംശങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഈ സീരീസിലെ ഫോണുകൾ നോ ബട്ടൺ ഡിസൈനുമായി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫിസിക്കൽ ബട്ടണുകൾ ഒഴിവാക്കി അതിൻ്റെ ഫ്ലാഗ്ഷിപ്പ് മോഡലിൽ വിപ്ലവം സൃഷ്ടിക്കാനുള്ള ആപ്പിളിൻ്റെ പദ്ധതിയെക്കുറിച്ച് നേരത്തെ തന്നെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. നിലവിലെ കമ്പനിയുടെ പ്രീമിയം സീരീസായ iPhone 15-ൽ ഇത് അവതരിപ്പിച്ചേക്കുമെന്ന നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ അത് നടന്നിരുന്നില്ല. ഐഫോണിൻ്റെ വശങ്ങളിൽ പരമ്പരാഗതമായി സ്ഥാപിക്കപ്പെട്ടിരുന്ന ഫിസിക്കൽ ബട്ടണുകൾ മാറ്റി ഹാപ്റ്റിക് ഫീഡ്ബാക്ക് സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്ന കപ്പാസിറ്റീവ് പതിപ്പുകൾ ഉൾപ്പെടുത്തുന്നതാണ് ഈ ഒരു പദ്ധതി. സ്മാർട്ട് ഫോൺ വിപണിയിൽ തികച്ചും വിപ്ലവകരമായ മാറ്റത്തിനാണ് ആപ്പിൾ തുടക്കമിടുന്നതെന്ന് ചുരുക്കം. എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും തന്നെ വന്നിട്ടില്ല. ഫോണിൽ ഡിസൈൻ ഉൾപ്പെടെ വിവിധ കാര്യങ്ങളിൽ സാരമായ മാറ്റം ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. iPhone 16 ലൈനപ്പിൽ iPhone 16 pro മോഡലുകൾക്ക് വലുപ്പം വർദ്ധിക്കുമെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ പ്രചരിക്കുന്നുണ്ട്. iPhone 16 pro 6.3 ഇഞ്ചിലും pro max 6.9 ഇഞ്ചിലും എത്തിയേക്കും എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. മെച്ചപ്പെട്ട ബാറ്ററി സാങ്കേതിക വിദ്യയും വേഗതയേറിയ 40 വാട്ട് വയർഡ് ചാർജിങ്ങിനുള്ള പിന്തുണയും ഫോണിൽ കൊണ്ടുവരാനുള്ള ശ്രമവും ആപ്പിൾ ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് സൂചന. കാരണം ഇക്കാലം അത്രയും ഈ ഒരു മോഡൽ ഏറ്റവും പഴികേട്ടത് ചാർജിങ്, ബാറ്ററി പോലുള്ള വിഷയങ്ങളുടെ കാര്യത്തിലാണ് എന്നതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഐഫോണിൻ്റെ ഏറ്റവും പുതിയ പതിപ്പായ iPhone 16 പുറത്തിറങ്ങാൻ ഇനി മാസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. സെപ്റ്റംബറിൽ പുറത്തിറങ്ങുമെന്നാണ് കണക്കുകൂട്ടുന്നത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിതമായ ഫീച്ചറുകൾ ഉൾപ്പെടുന്ന പുതിയ മാറ്റങ്ങളാണ് ഇത്തവണ ഐഫോണിൽ ഉണ്ടാവുക എന്നാണ് വിവരം. AI ഫീച്ചറുകൾക്ക് പ്രവർത്തിക്കുന്നതിനായി കൂടുതൽ റാൻഡം ആക്സസ് മെമ്മറിയും, അതായത് റാം സ്റ്റോറേജും നൽകിയാണ് iPhone 16 മോഡലുകൾ എത്തുകയെന്നാണ് വിവരം. iPhone 15-ലും 15 പ്ലസിലും 6 GB റാമുമാണ്. iPhone 16-ൽ കൂടുതൽ റാം, സ്റ്റോറേജ് എന്നിവ ഉണ്ടാകുമെന്നാണ് കരുതപ്പെടുന്നത്.
Pixel 8 Pro, Galaxy S24 എന്നിവയ്ക്ക് സമാനമായി ഐഫോണിൽ AI അനുഭവം സാധ്യമാക്കുന്നതിന് വേണ്ടിയാണ് അധിക മെമ്മറി എന്നും റിവ്യൂവർമാരിൽ പറയുന്നുണ്ട്. എന്തായാലും ആപ്പിളിൻ്റെ അതിശക്തമായ കടന്നുവരവാണ്. അതായത് ഇത്രയും കാലം ആപ്പിൾ കൊണ്ടുവന്ന ആ ഒരു ആധിപത്യം സാംസങ്ങും പിക്സലുമെല്ലാം മറികടന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം കവച്ചു വയ്ക്കുന്ന രീതിയിലുള്ള റിസൾട്ടിനായിട്ടാണ് ആപ്പിൾ ഇതാ പടയൊരുക്കുന്നത്.